Hi hello, welcome back to our YouTube channel. ഇന്നൊരു ചെറിയ chutney ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. വേണ്ടി 2 തക്കാളി, ഒരു സവാള, 3 വറ്റൽമുളക്, 4 അള്ളി വെളുത്തുള്ളി. അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, തക്കാളി, വറ്റൽമുളക്, വെളുത്തുള്ളി അത് നന്നായിട്ടൊന്ന് ഇതാവണം കേട്ടോ. നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം. നമ്മളൊരു ബ്രൗൺ കളറാവണം. കളറായിട്ട് അത് കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട ശേഷം നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള തക്കാളി എത്ര ഇടുന്നോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ 2 തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് മുളക് പൊടി, വറ്റൽ മുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി തീയാണ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമുക്കാണെങ്കിൽ അത് ചൂടാറിയിട്ട് മിക്സിക്കകത്തിട്ട് നമുക്ക് അരയ്ക്കാം. അത് ഇതാ നമ്മുടെ chutney നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.